ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഏറെ ബഹുമാന്യനായ കത്തീഡ്രലിൻ്റെ വികാരി ബഹുമാനപ്പെട്ട ജോർജ് തോമസ് അച്ഛൻ, ബഹുമാനപ്പെട്ട വൈദിക സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മുടെ പുണ്യപിതാവായ ധന്യൻ മാർ ഈവാനിയോസ് പിതാവിൻ്റെ 71-ാം ഓർമ്മ പെരുന്നാളിൻ്റെ 7-ാമത്തെ ദിവസത്തിലാണ് നമ്മൾ. ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വിവേകിയായ ധന്യൻ മാർ ഈവാനിയോസ് പിതാവ് എന്നുള്ളതാണ്. ആരാണ് വിവേകിയായ മനുഷ്യൻ? Who is a wise man? ധാരാളം നിർവചനങ്ങൾ വിവേകത്തെപ്പറ്റി, വിവേകിയായ മനുഷ്യരെ പറ്റിയൊക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. പക്ഷെ എന്നെ ഏറ്റവും സ്പർശിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെയാണ്. A wise man is a person who has ability to make sound decisions. വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിവുള്ളവനാണ് ഒരു വിവേകിയായ മനുഷ്യൻ. മറ്റൊന്നിങ്ങനെയാണ്, is a man of unusual learning, judgment or insight. അപാരമായ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും വിവേചനാശക്തിയുടെയും ഉൾക്കാഴ്ചയുടെയും വ്യക്തിത്വമാണ് ഒരു വിവേകിയായ മനുഷ്യൻ. മറ്റൊന്ന് എങ്ങനെയാണ്? Wise man is a person who makes the best of bad situations. പ്രതികൂലങ്ങളായ സാഹചര്യങ്ങളിൽ പോലും അതിൻ്റെ നടുവിൽ നിന്ന് നന്മ കാണാൻ, അതിനെ അനുകൂലമാക്കാൻ കഴിയുന്ന വ്യക്തിയുടെ പേരാണ് വിവേകി. വിശുദ്ധ ഗ്രന്ഥത്തിൽ പല പ്രാവശ്യങ്ങളിലും വിവേകത്തെപ്പറ്റിയും വിവേകിയായ മനുഷ്യരെ പറ്റിയും പറയുന്നുണ്ട്. അത് നമുക്ക് വളരെ പരിചിതമായ ഭാഗങ്ങളാണ്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 24-ാമത്തെ അധ്യായം 45-ാം വാക്യത്തിൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ശ്രേഷ്ഠാചാര്യന്മാരുടെയും ആചാര്യന്മാരുടെയും ഓർമ്മ പെരുന്നാളിൽ നമ്മൾ വായിക്കുന്ന ഒരു സുവിശേഷ ഭാഗത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെയാണ്: തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം പിന്നീട് നമ്മൾ കാണുന്നില്ല. പക്ഷേ പിന്നീട് കർത്താവ് പറയുന്നുണ്ട്, അപ്രകാരം ചെയ്യുന്നവൻ ഭാഗ്യവാൻ. ഏത്?
എപ്രകാരമാണ് തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുന്ന വ്യക്തി. വിവേകിയായ മനുഷ്യനായിട്ടാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുക. വളരെ പരിചിതമായൊരു സുവിശേഷ ഭാഗമാണ്. മറ്റൊന്ന്, 10 കന്യകമാരിൽ 5 വിവേകവതികളായ കന്യകമാരെ പറ്റി പറയുന്നുണ്ട്. അവരുടെ വിവേകം എന്താണ്? ഉണർന്നിരുന്ന് ജാഗ്രതയോടെ മണവാളനെ കാത്ത് പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുക. അത് വിവേകവതികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റൊരു വേദഭാഗം സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഭവനം പണിയുന്നതിനെ പറ്റി പറയുമ്പോൾ പാറമേൽ ഭവനം പണിത വിവേകിയായ മനുഷ്യന് തുല്യൻ. അപ്പം വിവേകിയായ മനുഷ്യനെ പറ്റി വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നതും ഞാൻ മുമ്പ് വിവേകിയായ മനുഷ്യനെ പറ്റി പറഞ്ഞതുമെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഈ ഗുണവിശേഷങ്ങളെല്ലാം നമ്മുടെ പുണ്യപിതാവായ ധന്യൻ മാർ ഈവാനിയോസ് പിതാവിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു വിവേകിക്ക് മാത്രമേ വളരെ കൃത്യമായ വ്യക്തമായ ഒരു ദിശാബോധം ഉൾക്കൊണ്ട് നേർപാതയിലൂടെ നേർവഴിയിലൂടെ നടക്കുവാനായിട്ട് സാധിക്കൂ. പ്രതികൂലങ്ങളിൽ പോലും പതറാതെ, തളരാതെ, നിരാശപ്പെടാതെ ആ പ്രതികൂലങ്ങളെപ്പോലും അനുകൂലങ്ങളാക്കി മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത് വിവേകികൾക്ക് മാത്രമാണ്. ഒരു വലിയ ആത്മധൈര്യവും ആത്മവിശ്വാസവും സ്വന്തമാക്കുവാൻ കഴിയുന്നത് വിവേകികൾക്ക് മാത്രമാണ്. അല്ലാത്തവർ പതറിപ്പോകും, തളർന്നു പോകും. മാർ ഈവാനിയോസ് പിതാവിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിന് ആദ്യം വരുന്ന ചിന്തയും അതാണ്, എന്തെല്ലാം പ്രതികൂലങ്ങൾ, ആ പ്രതികൂലങ്ങളുടെ നടുവിലൂടെ അദ്ദേഹം യാത്ര ചെയ്തു എന്നുള്ളതാണ്. അതിനെയെല്ലാം തരണം ചെയ്തു അതിജീവിച്ചും അദ്ദേഹം മുമ്പോട്ട് പോയി. അത്രമാത്രം വിവേകം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് വളരെ വ്യക്തമായ ഒരു ദിശാബോധം, ലക്ഷ്യം, ഒരു തീരുമാനമുണ്ടായിരുന്നു. അതിൻ്റെ പിറകെ നടക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു എന്നുള്ളതാണ്. ആ ലക്ഷ്യം സാധിതമാക്കുവാൻ വേണ്ടി ഉണ്ടായിരുന്നതെല്ലാം ഉപേക്ഷിച്ച് മുണ്ടൻമലയിൽ നിന്ന് ആ മലയുടെ താഴ്വാരത്തേക്ക് ഇറങ്ങി വന്ന് ഈ തിരുവനന്തപുരം വരെയുള്ള യാത്രയിൽ അദ്ദേഹം എന്തെല്ലാം പ്രതികൂലങ്ങളെ അതിജീവിച്ചു. ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെടുത്തി ഒന്നും വേണ്ട എന്ന് വെച്ചു. നഷ്ടപ്പെടുന്നതിൻ്റെ വേദനയേക്കാൾ നേടാൻ പോകുന്നതിൻ്റെ സുഖത്തെപ്പറ്റി, സന്തോഷത്തെപ്പറ്റി, ആനന്ദത്തെപ്പറ്റി അദ്ദേഹത്തിന് വലിയ ഉൾക്കാഴ്ചയുണ്ടായിരുന്നു. നഷ്ടപ്പെടുന്നതല്ല, നേടുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് അദ്ദേഹം ജീവിതത്തിൽ ചിന്തിച്ചു. നമുക്കറിയാം, ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം, ശൂന്യതയിൽ നിന്ന് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചുവെങ്കിൽ, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു സഭാ കൂട്ടായ്മയെ രൂപപ്പെടുത്തി ഇന്ന് 94 വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു തീർത്ഥയാത്രയുടെ ഫലം നമ്മൾ കണ്ട് അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. ഒന്നുമില്ലാതിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇത്രത്തോളം നമുക്കാകുവാനും വളരുവാനും സാധിച്ചുവെങ്കിൽ വിവേകിയായ ഒരു മനുഷ്യൻ്റെ നിശ്ചയദാർഢ്യവും ആത്മധൈര്യവും ആത്മവിശ്വാസവുമാണ്. നമുക്കറിയാം, 1930-കളിലെ കാര്യമൊക്കെ നമുക്കറിയാം. സ്വന്തമായ ഒരു ഇടവകയില്ല, ഒരു രൂപതയില്ല, ഒരു വൈദികനില്ല, ഒരു കുടുംബമില്ല. അങ്ങനെ ഒന്നുമില്ലാതിരുന്നിടത്തു നിന്ന് 94 വർഷം കഴിയുമ്പോൾ നമുക്ക് അഹങ്കാരമല്ല, അഭിമാനത്തോടെ പറയുവാൻ സാധിക്കും, ഇന്ന് മലങ്കര സുറിയാനി കത്തോലിക്കാ സഭ ഈ 94 വർഷം കഴിഞ്ഞ് എത്തി നിൽക്കുമ്പോൾ നമ്മുടെ സഭയുടെ തലവനും പിതാവും ഒരു മേജർ ആർച്ച് ബിഷപ്പും ഒരു കർദിനാളുമാണ്. ഒരു മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുവാനുള്ള കൺസിസ്റ്ററി പോലും അതിൻ്റെ കൂടെ നിൽക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. ഒരു മെത്രാനും ഇല്ലായിരുന്നിടത്ത് ഇന്ന് 12 രൂപതകളും 16 മെത്രാന്മാരും നമുക്കുണ്ട്. ഒരു വൈദികൻ പോലും ഇല്ലാതിരുന്നിടത്ത് ഇന്ന് മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയിൽ 1000-ൽ പരം വൈദികർ, 2000-ൽ പരം സന്യസ്തർ, 500-ൽ പരം വൈദിക വിദ്യാർത്ഥികൾ, ചെറുതും വലുതുമായ 1000-ൽ പരം സ്ഥാപനങ്ങൾ, 1000-ൽ പരം ഇടവകകൾ, 5 ലക്ഷത്തോളം ആളുകൾ. ഒരു വിവേകിയായ മനുഷ്യന്റെ നിശ്ചയദാർഢ്യവും ആ വലിയ ഉറപ്പും ബോധ്യവുമാണ് ഇന്ന് നമ്മൾ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലായിരിക്കുമ്പോൾ അഭിമാനത്തോടെ ഓർക്കുക. അഹങ്കരിക്കാനുള്ള ഒരു കാര്യമായിട്ടല്ല ഞാൻ പറഞ്ഞത്, അഭിമാനിക്കാൻ സാധിക്കണം. നിങ്ങൾ കത്തോലിക്കലായിരിക്കുന്നതിൽ അഭിമാനിക്കുവിൻ എന്ന് പറഞ്ഞ മാർ ഈവാനിയോസ് പിതാവ് ഇന്ന് നമ്മളോട് പറയുന്നുണ്ടാകും, നിങ്ങൾ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ അംഗമായിരിക്കുന്നതിൽ അഭിമാനിക്കുവിൻ എന്ന്. സത്യം തിരിച്ചറിഞ്ഞ് ആ സത്യം നേടിയെടുക്കുവാൻ, സത്യത്തിൻ്റെ കൂടെ നിൽക്കുവാൻ, സത്യത്തിൻ്റെ വഴിയിലൂടെ നടക്കുവാൻ, സത്യത്തിൻ്റെ വഴിയിലേക്ക് അനേകരെ കൊണ്ടുവരുവാൻ മാർ ഈവാനിയോസ് പിതാവ് കാണിച്ചിട്ടുള്ള ആ വലിയ നിശ്ചയദാർഢ്യം നമുക്ക് ഇന്ന് അനുഗ്രഹമായി മാറി എന്നുള്ളതാണ്. ഉപേക്ഷിക്കേണ്ടത് എന്തൊക്കെയെന്ന് വളരെ നിശ്ചയമുണ്ടായിരുന്നു പിതാവിന്. ഉപേക്ഷിക്കുന്നതിൻ്റെ വേദനയല്ല, ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ നേടുന്നതിൻ്റെ സന്തോഷം. കത്തോലിക്ക സഭയിൽ അംഗമായിരിക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അതിനുവേണ്ടി എന്തെല്ലാം ഞാൻ ഉപേക്ഷിക്കാനും മാറ്റിവെക്കാനും ഒക്കെ തയ്യാറാണ് എന്നത് അദ്ദേഹം ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. നമ്മൾ ഞായറാഴ്ച നമസ്കാരത്തിൽ മനോഹരമായി പ്രഭാത പ്രാർത്ഥനയിൽ പാടുന്ന ഒരു ഗീതം ഇങ്ങനെയാണ്. ഞാൻ ആ പാട്ട് എപ്പോൾ പാടിയാലും മാർ ഈവാനിയോസ് പിതാവിൻ്റെ കാര്യമാണ് ഓർക്കുക. അതിങ്ങനെയാണ്: കാലേ കണ്ടു സത്യം നിലനിൽക്കും നശ്വരമാണീ ഭൂവെന്നും സഹദേർ കണ്ടതിനാ മായയതാന്തന സ്വത്തല്ല വിട്ടിഷ്ടപ്പെട്ടവ ദൈവ സ്നേഹാൽ മരണമതേറ്റതിനാ അവ നമ്മൾ കാശ്രയമാകട്ടെ. വളരെ ലളിതമായി ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് അവസാനിപ്പിക്കുന്ന ഒരു പാട്ടാണ് നമ്മെ പലർക്കും ഇത്. എന്നാൽ വളരെ അർത്ഥവത്തായ ഒരു കാര്യമാണ്. കാലേ കണ്ടു, വളരെ മുൻകൂട്ടി തന്നെ കണ്ടു എന്നാണ് പറഞ്ഞു തുടങ്ങുക. എന്ത്? സത്യം നിലനിൽക്കും, സത്യം മാത്രമേ നിലനിൽക്കൂ. മാർ ഈവാനിയോസ് പിതാവ് കാലങ്ങൾക്ക് മുമ്പ്, വളരെ മുമ്പേ തന്നെ ഇത് മനസ്സിലാക്കി, സത്യം നിലനിൽക്കും. എന്താണ് സത്യം? നശ്വരമാണ് ഈ ഭൂ, നശ്വരമാണ് ഈ ഭൂ. നമ്മൾ പലപ്പോഴും പാടുമ്പോൾ നശ്വരമാണീ ഭൂ വെന്നും എന്ന് പാടുന്നതുകൊണ്ടാണ് അർത്ഥം മനസ്സിലാകാത്തത്. നശ്വരമാണ് ഈ ഭൂവെന്ന് സഹൃദയർ കണ്ടതിനാൽ ഈ ഭൂമി, പ്രപഞ്ചം, ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം നശ്വരമാണ്, അനശ്വരതയല്ല. അനശ്വരതയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നതല്ല. വീണ്ടും നമ്മൾ ആ ഗാനത്തിൽ തന്നെ പാടുന്നുണ്ട്, മായേതാന്തന സ്വത്തെല്ലാം, ധനവും സ്വത്തും ഒക്കെ മായയാണ്, ഈ പ്രപഞ്ചം, ഈ ഭൂമി ഒക്കെ നശ്വരമാണ് എന്നാണ്. എന്നാര് കണ്ടു? സഹൃദയർ കണ്ടു, വിശുദ്ധന്മാർ കണ്ടു. വിശുദ്ധരുടെ നാമകരണ പരിപാടികളിൽ നമ്മുടെ പുണ്യപിതാവ് കടന്നു പോവുകയാണ്. ഇപ്പം രണ്ടാം തലത്തിലെത്തി നിൽക്കുന്നു ധന്യൻ. അങ്ങനെയുള്ളവർ കണ്ടു, ഇതെല്ലാം മായയാണ്, മായയാണ്, ധനവും സ്വത്തും ഈ ഭൂമിയൊക്കെ. അതുകൊണ്ട് എന്താണ്? വിട്ടിഷ്ടപ്പെട്ടവ ദൈവ സ്നേഹാൽ മരണ, എന്താ വിട്ടു, അതെല്ലാം വിട്ടു, ഉണ്ടായിരുന്നതെല്ലാം വിട്ടു, ഉപേക്ഷിച്ചു. എന്തിഷ്ടപ്പെട്ടു? വിട്ട് ഇഷ്ടപ്പെട്ടവ ദൈവസ്നേഹാൽ. ദൈവസ്നേഹം കൊണ്ട് എന്താണ് ഇഷ്ടപ്പെട്ടത്? മരണം. എന്തിനും തയ്യാറാകുന്ന ദൈവത്തെ നേടുവാൻ വേണ്ടി. അതല്ലേ മാർ ഈവാനിയോസ് പിതാവ് നമ്മളോട് എപ്പോഴും പറഞ്ഞത്, ദൈവസേവനത്തെക്കാൾ അത്യുത്തമം ദൈവസമ്പാദനം. ദൈവത്തെ നേടുവാൻ വേണ്ടി എന്തെല്ലാം ഉപേക്ഷിക്കണമോ, മാറ്റിവെക്കണമോ, അത് മുണ്ടമ്മലയെന്ന് തനിക്കുണ്ടായിരുന്ന സ്വത്തുക്കളും എല്ലാം മാറ്റി ഉപേക്ഷിച്ച് ഇറങ്ങിത്തിരിക്കാൻ ഒരു വിശുദ്ധന് മാത്രമേ സാധിക്കൂ, ഒരു വിവേകിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഞാൻ അടുത്ത കാലത്ത് വായിച്ച ഒരു പുസ്തകത്തിൻ്റെ പേര് ഇങ്ങനെയാണ്, ഏജസ് ഓഫ് ക്രിസ്ത്യൻ ലൈഫ്. ഒരു റഷ്യക്കാരൻ പോൾ യൂഡോമിക്കോവ് എഴുതിയ ഒരു പുസ്തകമാണ്. അതിൽ വളരെ ധ്യാനാത്മകമായ കുറേ ചിന്തകൾ പറയുന്നുണ്ട്. അവിടെ ആരാണ് ഒരു വൈസ് മാൻ, ഒരു വിവേകിയായ മനുഷ്യൻ എന്ന് പറയുന്നുണ്ട്. അത് മാത്രം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുകയാണ്. A wise man is a person who discovers the truth, experiences that truth, lives that truth and witnesses that truth. Mar Ivanios പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അർത്ഥവത്താണ്. ഒരു വിവേകിയായ മനുഷ്യൻ സത്യം കണ്ടെത്തും, കണ്ടെത്തിയ സത്യം അനുഭവിക്കും, ആ അനുഭവിച്ചറിഞ്ഞ സത്യം ജീവിക്കും, ആ ജീവിച്ച സത്യം എല്ലാവരോടും വിളിച്ചു പറയും. വിറ്റ്നസ്.
മാർ ഈവാനിയോസ് പിതാവിൻ്റെ ആ വലിയ വിജ്ഞാനവും വിവേകവും ഒക്കെ എത്ര വലുതാണ് എന്ന് നമ്മൾ ഓരോ വർഷവും കഴിഞ്ഞത് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം വിശുദ്ധിയുടെ പടവിയിലൂടെ വിവേകത്തിൻ്റെ വഴിയിലൂടെയൊക്കെ നടന്ന ഒരു പുണ്യപിതാവ്. ബൈബിളിലെ 4 കഥാപാത്രങ്ങൾ, അവരുടെ ജീവിതത്തിലുള്ള സവിശേഷതകൾ ഈ പുണ്യപിതാവിൽ നമുക്കെല്ലാവർക്കും കാണാനായിട്ട് സാധിക്കും. ഒന്ന്, അബ്രഹാമിൻ്റെ വിശ്വാസം. മോറിയാ മലയിലേക്ക് ഇസ്ഹാക്കിനെയും കൊണ്ട് പോകുമ്പോൾ ഇസ്ഹാക്ക് അബ്രഹാമിനോട് ചോദിക്കുന്നുണ്ട്, എവിടെ പോവാ, എന്തിയെ മൃഗം, ബലിയർപ്പിക്കാനുള്ള മൃഗം എവിടെ എന്ന് ചോദിക്കുമ്പോൾ അബ്രഹാം പറയുന്നുണ്ട്, എല്ലാം ദൈവം തന്നുകൊള്ളും, ദൈവം കരുതും. മാർ ഈവാനിയോസ് പിതാവും മുണ്ടമ്മല വിട്ട് താഴേക്ക് താഴ്വാരങ്ങളിലൂടെ ഇറങ്ങി അനേക സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ കടന്നു വന്നപ്പോഴും അനേകർ ചോദിച്ചു, എവിടെ പോവാ, എന്തിയെ ബലിമൃഗം? എല്ലാം ദൈവം കരുതിക്കൊള്ളും. എന്ത് കണ്ടിട്ടാണ് മുമ്പോട്ട് നീങ്ങുന്നത് പലരും ചോദിച്ചിട്ടുണ്ടാവും. എല്ലാം ദൈവം കരുതിക്കൊള്ളും. രണ്ടാമത് ഈ പുണ്യപിതാവിൽ ഞാൻ കാണുന്നത് മോശയുടെ നേതൃശേഷിയാണ്. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനതയും കൂട്ടി പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തേക്ക് പോകുന്ന മോശയെ നമുക്ക് പരിചിതമാണ്. ആ കനാൻ ദേശമാകുന്ന പാലും തേനും ഒഴുകുന്ന നാട്ടിലേക്ക് ഒരു പറ്റം ആളുകളെയും കൊണ്ട് ഈ പുണ്യപിതാവും യാത്ര ആരംഭിച്ചു. മൂന്നാമത് തോമസ് അപ്പസ്തോലനുമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു ബോധ്യത്തിൻ്റെ വിഷയം നമ്മളെപ്പോഴും കാണുന്നുണ്ട്. സംശയമുള്ള തോമസ് ശ്ലീഹാ ബോധ്യം വന്ന, താൻ ആഗ്രഹിച്ചത് നേടിയെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തിൽ കർത്താവിനെ കാണണമെന്ന് ശഠിച്ചപ്പോൾ കർത്താവ് മുമ്പിൽ വന്ന് നിന്ന് തൊട്ടു നോക്കി ബോധ്യം വന്ന് ഉദ്ധിതനായ കർത്താവിനെ തിരിച്ചറിഞ്ഞപ്പോൾ ഈ തോമസ് അപ്പസ്തോലനും പറഞ്ഞു, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. ബോധ്യം. മാർ ഈവാനിയോസ് പിതാവിൻ്റെ ഈ പടപ്പുറപ്പാട്, ഈ യാത്ര, ഈ മുണ്ടമ്പല വിട്ടുള്ള ഈ യാത്ര, അതൊരു ബോധ്യത്തിൻ്റെ വിഷയമായ, തനിക്ക് ബോധ്യം വന്ന കാര്യത്തിൻ്റെ പിറകെ അദ്ദേഹം യാത്ര ചെയ്തു എന്നുള്ളതാണ്. നാലാമത് പൗലോസ് അപ്പസ്തോലനെ പോലെയുള്ള തീഷ്ണത. പൗലോസ് അപ്പസ്തോലൻ നമ്മൾ കാണുന്ന ഏറ്റവും വലിയൊരു സവിശേഷതയാണല്ലോ തീക്ഷ്ണത. തീക്ഷ്ണത കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന പൗലോസ് അപ്പസ്തോലൻ കർത്താവിനെയും കർത്താവിൻ്റെ സുവിശേഷത്തെയും എവിടെയും പ്രഘോഷിക്കാനുള്ള വലിയ തീക്ഷ്ണത. ഇത് തന്നെയല്ലേ മാർ ഈവാനിയോസ് പിതാവിൽ നമ്മൾ കാണുക. ഭാരതത്തിൽ മാത്രമല്ല, ഭാരതത്തിന് പുറത്തും യേശുക്രിസ്തുവിനെ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തെയും അറിയിക്കണമെന്നുള്ള വലിയ തീക്ഷ്ണത നമുക്കറിയാം. ഇന്ന് നമ്മുടെ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭ ഭാരതത്തിൽ മാത്രമല്ല ഭാരതത്തിന് പുറത്തും ഇതൊക്കെ മാർ ഈവാനിയോസ് പിതാവിൻ്റെ വലിയ പ്രാർത്ഥനയും ആഗ്രഹവും സ്വപ്നവുമായിരുന്നു എന്ന് നമുക്കറിയാം. വിവേകിയായ മാർ ഈവാനിയോസ് പിതാവ്.
വിവേകത്തോടുകൂടി അദ്ദേഹം എടുത്ത തീരുമാനം, അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ബോധ്യം, ആ വഴിയിലൂടെ അദ്ദേഹം യാത്ര ചെയ്തു. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ അംഗമായിരിക്കുന്നെന്ന് അഭിമാനിക്കുന്ന നമുക്കും നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിനും വിശ്വാസ ജീവിതത്തിനും ഉണ്ടായിരിക്കേണ്ടുന്ന ഏറ്റവും വലിയ കാര്യമാണ് സത്യത്തെ നമ്മൾ കണ്ടെത്തുക, ബോധ്യത്തോടുകൂടി സഭയിലായിരിക്കുക. ആ ഒരു അനുഭവത്തിലേക്ക് നമ്മളെ ഈ പുണ്യപിതാവിൻ്റെ ഓർമ്മ പെരുന്നാൾ കൊണ്ടുവരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ ജീവിതകാലത്ത് തന്നെ ഈ പുണ്യപിതാവിനെ ഔദ്യോഗികമായി വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കുന്നത് കേൾക്കുവാനുള്ള ഭാഗ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥം തേടി നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇന്ന് പ്രത്യേകിച്ചും കുടുംബ ഞായറായിട്ട് സഭ ആചരിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ കണ്ടു, അന്തഛിദ്രമുള്ള ഒരു ഭവനവും നിലനിൽക്കുകയില്ല, അന്തഛിദ്രമുള്ള ഒരു സഭയും നിലനിൽക്കുകയില്ല, അന്തഛിദ്രമുള്ള ഒരു കുടുംബവും നിലനിൽക്കുകയില്ല. മാർ ഈവാനിയോസ് പിതാവിൻ്റെ പ്രബോധനങ്ങളും ഇടയലേഖനങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം, ധാരാളം പ്രാവശ്യം കുടുംബജീവിതത്തെപ്പറ്റി, കുടുംബജീവിതത്തിലുണ്ടായിരിക്കേണ്ടുന്ന ആ യോജിപ്പിൻ്റെ ഐക്യത്തിൻ്റെയും കാര്യത്തെപ്പറ്റിയൊക്കെ പറയുന്നത് നമുക്കറിയാം. ആ പുണ്യപിതാവ് നമുക്ക് വ്യക്തിപരമായും കുടുംബമായും സഭയായും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന വലിയ മധ്യസ്ഥം നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാം. നമുക്ക് പാടാം. വാഴ്ക വാഴ്ക മാർ ഈവാനിയോസ്, വാഴ്ക വാഴ്ക മാർ ഈവാനിയോസ്.